ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons Part മുപ്പത്തിനാല്. ഈ ശരീരം ഈശ്വരൻ്റെ താൽക്കാലിക വാസസ്ഥാനം ആണെന്ന് പറയപ്പെടുന്നു. ഈ ലോകം ഭഗവാന്റെ ശരീരമാണ്. കാലിൻ്റെ ചെറുവിരലിൽ ചെറിയ ഒരു മുള്ളുകൊണ്ടാൽ അത് ആത്മന് നേരിട്ട മുറിവായി കരുതപ്പെടുന്നു. എന്തെന്നാൽ ആ ചെറുവിരൽ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ ലോകത്തിൻ്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന ദുരിതം മറ്റൊരു ഭാഗത്ത് ഉണ്ടാകുന്ന ദുരിതം പോലെ തന്നെ ഈശ്വരൻ കണക്കാക്കുന്നു. ഈ ലോകം ഒരു ക്ഷേത്രമാണ്. ഈശ്വരൻ്റെ ക്ഷേത്രം, ഈശ്വരൻ്റെ ശരീരം, ഈശ്വരൻ കുടികൊള്ളുന്ന ക്ഷേത്രം. ഭക്തി എന്നാൽ ഭഗവാനോടുള്ള രതി എന്നാണ് അർത്ഥം. ഭഗവാനോടുള്ള അമിതമായ സ്നേഹം, അനന്യമായ സ്നേഹം, പരമശക്തനായ ഭഗവാനോടുള്ള പ്രേമം. ഈ പ്രേമം വളർത്തുന്നതിന് ഒരുവൻ തൻ്റെ പാർപ്പിടം ഉപേക്ഷിച്ച് പോകേണ്ടതില്ല. ഈ ലോകത്ത് നടക്കുന്ന ക്രൂരതകൾ ഈശ്വരൻ തടുക്കാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈശ്വരൻ സാക്ഷിഭൂതൻ മാത്രമാണ്, ഒന്നും ചെയ്യുന്നില്ല. തൻ്റെ ബുദ്ധിയുടെ പ്രേരണയ്ക്ക് വശംവദനായി മനുഷ്യൻ ഓരോ കർമ്മങ്ങൾ ചെയ്യുകയും കർമ്മത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഈശ്വരൻ നന്മയെന്നോ തിന്മയെന്നോ ഉള്ള ദ്വൈതഭാവം ഇല്ലാതെ ഇരിക്കുന്നു. ഉദാഹരണത്തിന് ഒരു കത്തി എടുക്കുക. ഒരു കൊലപാതകിക്ക് മറ്റൊരാളെ കൊല്ലുന്നതിന് കത്തി ഉപയോഗിക്കാം. കശാപ്പുകാരൻ കത്തി ഉപയോഗിച്ച് മൃഗങ്ങളെ കൊല്ലുന്നു. ഒരു ശസ്ത്രക്രിയാ വിദഗ്ധനാകട്ടെ അവയവങ്ങൾ മുറിച്ചു മാറ്റി രോഗിയെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ അത് ഉപയോഗിക്കുന്നു. പാചകക്കാരൻ മലക്കറി അരിയുവാനാണ് കത്തി ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണാം. ഈ കത്തികളുടെ അരികിൽ കത്തികളുടെ അരികിൽ വെച്ചാൽ അത് എല്ലാ കത്തികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. ഒരു കാന്തം വ്യത്യാസമില്ലാതെ എല്ലാ ഇരുമ്പ് കഷ്ണങ്ങളെയും ആകർഷിക്കുന്നു. ഈ ഇരുമ്പുള്ള കത്തി അതിനാൽ കാന്തത്താൽ ഒരുപോലെ ആകർഷിക്കപ്പെടുന്നു.
കത്തികൾ ഉപയോഗിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് കാന്തം നോക്കുന്നില്ല. ഈശ്വരൻ ഈ കാന്തം പോലെയാണ്. ഈശ്വരന് എല്ലാ കത്തികളും ഒന്നുപോലെയാണ്. കത്തി ഉപയോഗിക്കുന്ന കൈകൾ ആരുടേതാണോ അയാൾക്ക് കർമ്മത്തിലെ തെറ്റും ശരിയും അനുസരിച്ച് കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. ഈശ്വരൻ സാക്ഷിഭൂതൻ മാത്രമാണ്. പത്ത് തരത്തിലുള്ള ചെയ്യാതിരി പത്ത് തരത്തിലുള്ള പാപം ചെയ്യാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. ആത്മാനന്ദം അനുഭവിക്കുന്നതാണ് പ്രധാനമെന്ന് ഒരു ധ്യാനി കരുതുന്നു. എന്നാൽ ലോക നന്മയും അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത് നടപ്പിലാക്കുന്നതിനായി ഒരു വ്യക്തി ശാരീരികവും വാചികവും മാനസികവുമായ സ്വഭാവങ്ങളെ നിയന്ത്രണ വിധേയം ആക്കേണ്ടതുണ്ട്. മറ്റൊരു ജീവന് അപായം വരുത്തുക, ന്യായരഹിതമായ ആഗ്രഹങ്ങൾ പുലർത്തുക, കളവ് ചെയ്യുക എന്നിവ ശാരീരികമായ ദുസ്വഭാവങ്ങൾ ആണ്. തെറ്റായ അറിയിപ്പ്, ക്രൂരമായ സംഭാഷണം, അസൂയ, അസത്യം പറയുക എന്നിവ വാചികമായ ദുസ്വഭാവമാണ്. ലോഭം, അസൂയ, ഈശ്വര നിഷേധം എന്നിവ മാനസികമായ ദുസ്വഭാവങ്ങളാണ്. ധ്യാനത്തിൻ്റെ പാത അനുധാവനം ചെയ്യുന്ന സാധകൻ ഈ പത്ത് ശത്രുക്കളെ തൻ്റെ സമീപത്ത് വരുവാൻ ഒരിക്കലും അനുവദിക്കരുത്. അവയെ പൂർണ്ണമായും നിരാകരിക്കണം. സാധകന് ആവശ്യം തന്നെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന സ്വഭാവങ്ങളാണ്, അല്ലാതെ അധപ്പതനത്തിലേക്ക് നയിക്കുന്നവയല്ല. ഒരാൾ ശുഭമായ കാര്യം മാത്രമേ പറയാനും പ്രവർത്തിക്കുവാനും പാടുള്ളൂ. എന്തെന്നാൽ ശുഭം മാത്രമാണ് മംഗളമായത്. മംഗളം മാത്രമാണ് ശിവൻ. ശിവനിൽ ലയിക്കുവാനുള്ള ഉപകരണമാണ് മംഗളം. ഒരു വിത്ത് അതെടുത്ത വൃക്ഷത്തിൽ നിന്നും അകലെ നട്ടാലും ഒരു വ്യത്യാസവുമില്ലാതെ മുളയ്ക്കുന്നു. ആ വിത്ത് തിളപ്പിക്കുകയാണെങ്കിൽ അത് മുളയ്ക്കില്ല. അതുപോലെ നിങ്ങളുടെ സഹജമായ ദുസ്വഭാവങ്ങളെ തുളപ്പി തിളപ്പിക്കുകയോ കത്തിക്കുകയോ ചെയ്താൽ അവ നിങ്ങളെ അവയുടെ അടിമ ആക്കുകയില്ല. അപ്പോൾ നിങ്ങൾ എവിടെ ആയിരുന്നാലും ഈശ്വരൻ്റെ സമീപത്ത് തന്നെ എത്തിച്ചേരുന്നു. ജയ് സായിറാം.